അപ്പോൾ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Munsheera Vlog എന്ന ചാനൽ. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. മുൻഷീറയാണ് ഈ കിടക്കണത്. ഞാനിവളെ കുഞ്ഞോളേന്നാ വിളിക്കലിട്ടാ. മുൻഷീറന്ന് വരൂല. ഓൾക്ക് പണ്ട് കുഞ്ഞിക്കൂനല് പറഞ്ഞ മാതിരി ഓക്ക് ഓളെ വിളിക്കാൻ ഇഷ്ടം.
എന്റെ പേരെന്നെയാണ്.
എന്താണ്?
എന്നെ മുൻഷീറ മുൻഷീറ തന്നെയാണ് വിളിക്കുന്നത്.
ആ, അങ്ങനെ വിളിക്കാനാണ് ഓക്കിഷ്ടം. പക്ഷെ ഞങ്ങൾ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞോള് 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 എന്ന് വിളിച്ചിട്ട് ഞങ്ങൾക്ക് കുഞ്ഞോളെ എന്ന് വിളിക്കാനാണ് ഇഷ്ടം. ഞങ്ങൾക്ക് അങ്ങനെ വരുള്ളൂ. ഓക്ക് പക്ഷേ ഓളെ മുൻഷീറ എന്ന് വിളിക്കണതാണ് ഇഷ്ടം. അല്ലേ കുഞ്ഞോളെ? ആ. അപ്പോൾ കുഞ്ഞോളെ റൂമൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ കുഞ്ഞോളെ കണ്ണാടിയാണിത്. അപ്പോൾ ഈ കണ്ണാടി കുഞ്ഞോളെ അങ്ങോട്ട് തിരിഞ്ഞെടുത്തത് കുഞ്ഞോള് കൊച്ചു കൊച്ചു മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന കണ്ണാടിയാണ് അല്ലേ കുഞ്ഞോളെ?
ഞാൻ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്.
ഇനി വ്യാഴാഴ്ച ടൂറുണ്ട്.
ആ, വ്യാഴാഴ്ച ഒക്കെ ഒരു ടൂറുണ്ട് ചാരിറ്റിന്റെ അല്ലേ കുഞ്ഞോളെ?
ആ, അപ്പം അതിന് പോവാനുള്ള
ആ, അപ്പൊ അതിന് പോകണം. അപ്പൊ കുഞ്ഞോക്കായിട്ട് ഡിസൈൻ ചെയ്ത അലമാറയാണ് ഇത് കേട്ടാ. കുഞ്ഞോളെ സ്വന്തം അലമാറ. പിന്നെ ഇത് നമ്മളെ സുനുവിന്റെ മുസാഫാണ്, അവനോട് കയറ്റി വെച്ചത് മുസാഫ്.
എന്നാലും ഇതൊക്കെ തടി കൊടുക്കണം ഞാൻ മേക്കപ്പ് ചെയ്യണം.
ആ, അപ്പൊ കുഞ്ഞോളെ കൊച്ചു കൊച്ചു മേക്കപ്പ് ആക്സസറീസ് അതൊക്കെയാണത്. അത് കുഞ്ഞോക്കനെ തുറക്കാൻ പറ്റുന്ന രൂപത്തിലൊക്കെ നമ്മൾ അലമാറേനെ രൂപകൽപ്പന ചെയ്തതാണ് കേട്ടോ. അലമാറക്ക് കാലുണ്ടോന്നൊന്നും ചോദിക്കരുത്. ആ കുഞ്ഞോളെ ഈ കുഞ്ഞോള് കെടുക്കണ കട്ടിലുമ്മൽ തന്നെ ഒക്കെ സെറ്റ് ചെയ്തതാണ്. കുഞ്ഞോളെ പേസ്റ്റ്, കുഞ്ഞോളെ ബ്രഷ്, കുഞ്ഞോളെ ചാർജർ, കുഞ്ഞോളെ മൊബൈല്, പിന്നെ ഒരു കുഞ്ഞോള്, കുഞ്ഞോളെ കണ്ണാടി, പിന്നെ അലമാറ, അലമാറയിൽ കുഞ്ഞോളെ ഡ്രസ്സുകൾ. അങ്ങനെയാണ് കുഞ്ഞോളെ ഈ ലോകം.
അത് കുഞ്ഞോള്.
ആ, അത് കുഞ്ഞോള് കുഞ്ഞോളെന്ന് പറയണത് ഇഷ്ടല്ല.
ഞാൻ ഇനിയിപ്പോൾ അവിടെ എത്താനിടയ്യ.
ആ, എല്ലാരും കുഞ്ഞോളെ കുഞ്ഞോളെന്ന് വിളിക്കൂലേ?
അവിടെ എത്തും എല്ലാവരും.
ഇനി കുഞ്ഞോളേന്ന് വിളിക്കണ്ട, മുൻഷീറാന്ന് വിളിച്ചാ മതില്ലേ? അപ്പൊ കുഞ്ഞോളോടെ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് കിടക്കാണ്. മേക്കപ്പ് ഒന്നും ചെയ്തില്ല കുഞ്ഞോളെ?
ഞാൻ മേക്കപ്പ് ചെയ്യും ഒറ്റയ്ക്ക്.
ആ, ഇതിൽ കാണിക്കാൻ പറ്റില്ല.
ലൈവ് ഇതിൽ കാണിക്കാൻ പറ്റില്ല.
ഒരു ദിവസം നമുക്ക് കുഞ്ഞോളെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ടിട്ടാ കുഞ്ഞോളെ മേക്കപ്പ് ഇട്ട് കാണണോ, എങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെയാ ഐറ്റംസ് വീഡിയോസാ വേണ്ടതെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരുന്നുണ്ടിട്ടാ. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മൾ ഒരു ഡ്രസ്സ് ഇവിടെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടാ 350 രൂപേന്റെ കോട്ടൺ കുർത്തി കേട്ടാ. 350 രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടാ. ഇത് നല്ല അടിപൊളി കുർത്തിയാണ്, നല്ല കോട്ടൺ ആണ്. പിന്നെ ഇതിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, താഴെ വരെ വരുന്നുണ്ട് എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് കേട്ടാ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഇത്ര ഇറക്കം, അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉള്ള നല്ല ഇതിന് പല കളറുകളുണ്ട് കേട്ടോ. ഇത് ഞാൻ കറുപ്പാണ് തൂക്കിയിട്ടുള്ളത്. ഇതിന്റെ പല കളറുകളുണ്ട്, ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യണേ. നമ്മൾ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ പിന്നെ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ അതിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും കേട്ടോ. പോസ്റ്റ് വഴി വീട്ടിലെത്തിച്ചേരും. നിങ്ങൾ അഡ്രസ്സൊക്കെ ആ വാട്സപ്പിൽ, ഞാൻ ആ വാട്സപ്പ് നമ്പറാണ് തരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. വേറെ ഏത് കളറാണ് വേണ്ടിച്ചാൽ ഞാൻ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് മാറ്റി മാറ്റി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോടും ഒക്കെ കൂടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരെ പിന്നെ കസ്റ്റമേഴ്സിന്റെ എല്ലാവിധ കളറ് വേറെ കാണണമെന്നുണ്ടെങ്കിലും ക്ലോത്ത് വേറെ കാണണമെന്നുണ്ടെങ്കിലും ഒക്കെ മാറ്റി മാറ്റി ചെയ്തു കൊടുക്കലുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കൊണ്ടിട്ടാ.
വിളിക്കണ്ട, വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇവിടെ അടുത്ത് നമ്മുടെ തിരൂര് ഭാഗത്ത് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, തിരൂര് പുത്തനത്താണിന്റെ ഒക്കെ ഇടയിൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ കടയുടെ പേര് ലവ്ലി വണ്ണ് കുട്ടികളത്താണിയാണ് കേട്ടോ. പുത്തനത്താണിക്ക് എത്തുന്നതിന്റെ മുന്നായിട്ട് കുട്ടികളത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് കടയുടെ ഇതൊക്കെ വിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഹലോ കുഞ്ഞോളെ, കുഞ്ഞോൾ ഉറങ്ങിയാ?
ഉറങ്ങിയെടുക്കാം, ലൈവ് പോവാൻ.
ഏയ് കുഞ്ഞോള് ഫുള്ള് എല്ലാവരും ലൈവിലും ആണ് ഈ കാലം വർത്താനം പറഞ്ഞിരിക്കലാണ് കുഞ്ഞോളെ പണി. കുഞ്ഞോളെ എന്താ വെച്ചാ അതെന്തേ കുഞ്ഞോക്കൊരു നല്ല ഗ്ലാമർ ഉണ്ടടി. ഫോട്ടോ ഇതില് നല്ല വെളുത്തുക്കണ്, സുന്ദരിക്കണ്. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണം. നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.